ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു വരുന്നത് കാണുമ്പോൾ കിരൺ അങ്ങനെ തന്റെ കയ്യിലുള്ള ഫോൺ വേഗം പോക്കറ്റിൽ വെച്ചിട്ട് അരികിലേക്ക് വരികയാണ്. കിരൺ ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇതെന്താ ഹോസ്പിറ്റലാണ്, ഈ ഹോസ്പിറ്റലിൽ നിന്റെ പേരിലെങ്ങാനും എഴുതി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് തിരിച്ച്. അപ്പോ നീ എന്തിനാ ഇവിടെ വന്നതെന്നൊക്കെ എനിക്കറിയാം എന്ന് പറയുന്ന സമയത്ത് ഞാൻ വിക്രത്തിന്റെ അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ വിക്രത്തിന്റെ അച്ഛനോ, ഓ അവന് നീ ചെയ്തു കൊടുക്ക്, എല്ലാ സഹായങ്ങളും നീ അവർക്ക് ചെയ്തു കൊടുക്ക് എന്ന് പറയാണ്. നീയേ താരയാന്റിയെ കാണാൻ വന്നതാണെന്ന് എനിക്കറിയാടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഓ അവരിവിടെയാണോ കിടക്കുന്നത്, അതറിയായിരുന്നെങ്കിൽ ഞാൻ ഈ ഭാഗത്തേക്ക് പോലും വരില്ലായിരുന്നു എന്ന് സരയു മറുപടി പറയാണ്. നീ വരും, നീ അതിനു വേണ്ടി തന്നെയാണ്, അവർ മരിച്ചിട്ടില്ലെന്ന് നിനക്കറിയാം, അതുകൊണ്ട് നീ ഇവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ വന്നതാണെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ടെന്ന് പറയാണ്. അപ്പോ സരയു പറയുന്നുണ്ട്, എൻ്റെ അരികിലേക്ക് പലപ്പോഴായിട്ടും അവരെ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ മകളാണെന്ന് പറഞ്ഞ് വരാറുണ്ട്, പക്ഷേ അതൊന്നും ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, എൻ്റെ അമ്മ മാറിയിട്ടൊന്നുമില്ല, എൻ്റെ അമ്മ എൻ്റെ ശാരി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയാണ്, നിന്റെ അമ്മ ശാരി തന്നെയാണെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിന്റെ അച്ഛനാടടാ ആ സ്ത്രീയെ വഞ്ചിച്ചിട്ട് അങ്ങനെയൊക്കെ ആയത്, അവർക്കൊരു കുഞ്ഞുണ്ടെങ്കിലേ അത് കണ്ടുപിടിക്കേണ്ടത് അവരുടെ ചുമതലയാണ്, അല്ലാണ്ട് എൻ്റെ പുറകെയല്ല നടക്കേണ്ടതെന്ന് സരയു പറയുമ്പോൾ എൻ്റെ അച്ഛനല്ലടി, എൻ്റെ അച്ഛൻ അവരെ ഒരു കൂടപ്പറപ്പിനെ പോലെ കൂടെ നിന്ന് സഹായിച്ചിട്ട് മാത്രമേ ഉള്ളൂ, നിന്റെ അച്ഛനാണ് ആ സ്ത്രീയെ വഞ്ചിച്ചിട്ട് അവർക്കൊരു കുഞ്ഞുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്, ആ കുഞ്ഞ് അത് നീയല്ല എങ്കിൽ ഒരു പക്ഷേ അത് നിന്റെ കൂടപ്പിറപ്പാണെന്നുള്ള കാര്യം ബോധം നിനക്കുണ്ടായിരിക്കണം എന്നും കൂടി സരയുനോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ സരയുന് ദേഷ്യം വരികയാണ്. അപ്പൊ സരയുനോട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറയാണ്. അങ്ങനെ വളരെ ദേഷ്യത്തോട്, നിന്റെ ദേഷ്യം നിന്റെ ദേഷ്യക്ക് എനിക്കറിയാം, നിന്നെ ഞാൻ ശരിക്കും പഠിച്ചിട്ടുള്ളവളാണ്, ഇറങ്ങിപ്പോടി എന്ന് വീണ്ടും പറയണ സമയത്ത് ഒന്നും മിണ്ടാനാകാതെ അങ്ങനെ സരയു അവിടെ നിന്നും ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. കിരൺ ഓടിച്ചെന്ന് താരയുടെ റൂമിലേക്ക് ഓടിച്ചെല്ലുകയാണ്. അങ്ങനെ താരയ്ക്ക് അപകടമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് കല്യാണി എന്തേ ആന്റി എന്ന് ചോദിക്കുകയാണ്. അപ്പോ കല്യാണി പുറത്തേക്ക് പോയി എന്ന് ആംഗ്യ ഭാഷയിൽ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. പുറത്തേക്ക് പോയി, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ് ആന്റിയുടെ അരികിൽ എപ്പോഴും ഒരാൾ വേണമെന്ന്, അവളോട് ഉള്ള ധൈര്യത്തിലാണ് ഞാൻ ഈ പുറത്തൊക്കെ പോയിട്ട് വരുന്നത് എന്നിങ്ങനെ കിരൺ മറുപടി പറയുന്നുണ്ട്. അവളെ അവൾ കൊലയ്ക്കുള്ള, അതായത് അവളിങ്ങനെ പകയുമായിട്ട് മുന്നോട്ട് നടക്കുകയാണ്, അവളെ ഞാൻ ഇപ്പോഴിവിടെ വെച്ച് കണ്ടായിരുന്നു, ആന്റിയുടെ മോളുണ്ടല്ലോ സരയു, അവളെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത് എന്ന് കിരൺ മറുപടി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അവൾ എത്രയായാലും എൻ്റെ മകളല്ലേ, ആന്റിയുടെ മകള് തന്നെയാണ്, അപ്പൊ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്നൊക്കെ താര പറയുന്നുണ്ട്. അപ്പൊ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്നോ, ആന്റിക്ക് അങ്ങനെയൊക്കെ പറയാം, ആന്റി അവിടെ സ്നേഹിക്കാനൊന്നും നിൽക്കണ്ട, എന്തായാലും അവള് ആന്റി ആന്റിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആന്റിയെ അപകടപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് വന്നത്, അങ്ങനെ ഒരു മകളെ ആന്റിക്ക് വേണ്ട, ആന്റി എന്തായാലും അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിച്ചു പൊക്കോട്ടെ, അവളെ എത്രയും വേഗം ആ മനോഹരമായിട്ട് ഇവിടെ നിന്നും പുറത്തു പോവാനാണ്, അമേരിക്കയിലോട്ട് പോവാനൊക്കെയാണ് അവന്റെ അവളുടെ തീരുമാനം. പക്ഷെ അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല, അവനെ പറ്റിയുള്ള സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ അവളൊരു പക്ഷെ ആത്മഹത്യക്ക് വരാൻ ശ്രമിച്ചെന്നിരിക്കും എന്നൊക്കെ ഇങ്ങനെ കിരൺ താരയോട് മറുപടി പറയുകയാണ്.
സരയു ആണെങ്കിൽ കാറിൽ അങ്ങനെ വീട്ടിലേക്ക് തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സരയുവിന് തന്റെ ലക്ഷ്യം സാധിക്കാത്തതിലുള്ള ഭയങ്കര വിഷമം മനസ്സിലുണ്ട്. അപ്പോൾ അവൾ മനസ്സിലിങ്ങനെ കരുതുകയാണ്, ഇങ്ങനെ ഒരു ചാൻസ് എനിക്ക് കിട്ടില്ല, ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവളെ തീർക്കണം. ഒരു പക്ഷേ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവളുടെ കൂടെ ആരെങ്കിലൊക്കെ ഉണ്ടാ ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഇപ്പൊ തന്നെ എനിക്കത് ചെയ്തേ തീരൂ എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട് വണ്ടി തിരിക്കുക എന്ന് പറയാണ്. അപ്പൊ ഡ്രൈവർ ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാ മേഡം എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞെങ്കിൽ മാത്രമേ തിരിക്കാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ച് ഡ്രൈവറോട് ചൂടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഡ്രൈവർ വണ്ടി തിരിക്കുകയാണ്. അങ്ങനെ സരയു വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീടാണെങ്കിൽ കിരണും അതുപോലെ തന്നെ കാർത്തിക താരയെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അങ്ങനെ കാർത്തിക താരയോട് പറയുന്നുണ്ട്, ആന്റി എങ്ങനെയുണ്ട് ഇപ്പൊ? അപ്പൊ കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ കിരണിനോട് പറയുന്നുണ്ട്, ഇവിടെ ആരെങ്കിലും എപ്പോഴും വേണം കിരണെ, അവളെ ഇങ്ങനെ അഴിച്ച് അവളൊരു ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഈ ആന്റിയെ ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് മാറ്റിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസം കൂടി കിടന്നാൽ മതി, അത് കഴിഞ്ഞാൽ മാറ്റണം, എന്തായാലും ഇവിടെ എപ്പോഴും ശ്രദ്ധ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ആ കല്യാണിയെ ഇവളെ പോലെ തന്നെ ആ വിക്രത്തിനെയും സൂക്ഷിക്കണം, കല്യാണിയെ അപകടപ്പെടുത്തും, കല്യാണിയെ ഒരു ശ്രദ്ധ വേണം കിരണെ എന്നിങ്ങനെ കാർത്തിക പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കിരൺ പറയാണ്, അവൾക്ക് അവൾക്ക് അവളെ രക്ഷിക്കാൻ അറിയാം കാർത്തിക എന്ന് പറയുന്നു. അപ്പൊ ആ സമയത്ത് അത് മുന്നിലൂടെ വരുമ്പോഴല്ലേ രക്ഷിക്കാൻ പറ്റുള്ളൂ, പുറകിലൂടെ വന്ന് അപകടപ്പെടുത്തി കഴിഞ്ഞാലേ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അതുകൊണ്ട് ഒരു ശ്രദ്ധ വേണം കിരണ എന്നിങ്ങനെ കാർത്തിക പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ അവള് എൻ്റെ മകളാണെന്നൊക്കെ താര പറയണ സമയത്ത് ആന്റിയുടെ മകളൊക്കെ തന്നെയാണ്, പക്ഷെ അവളെ വളർത്തിയത് അത്ര രണ്ട് ദുഷ്ടന്മാരാണ്, അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ഒരു സ്വഭാവം കിട്ടിയിട്ടുണ്ട് എന്നിങ്ങനെ കാർത്തിക പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എന്തായാലും ഞങ്ങൾ ഇതിനേക്കാളും വലിയ അനുഭവത്തിലൂടെ തന്നെയാണ് ഇവിടം വരെ ജീവിതം എത്തിയിട്ടുള്ളത്. അത് നിങ്ങളോട് പറയാ പറയാന്ന് പറയല്ലാതെ പെട്ടെന്ന് തന്നെ പറയാം കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് അതിനുള്ള പരിഹാരം നിങ്ങൾ ഉടനെ കാണണം എന്നൊക്കെ ഇങ്ങനെ കാർത്തിക കിരണിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കാർത്തിക എന്നാ ശരി ആന്റി എന്നും പറഞ്ഞ് കാർത്തിക പുറത്തേക്ക് ഇറങ്ങുകയാണ്. തന്റെ കാറിന്റെ അരികിലേക്ക് പോവാൻ നിൽക്കണ സമയത്ത് തന്നെ അവിടേക്ക് വിക്രം വരുന്നുണ്ട്. അപ്പൊ വിക്രത്തിനെ കാണുമ്പോൾ കാർത്തിക മുഖം കൊടുക്കാതെ കാറിൽ കയറാൻ ഇങ്ങനെ നിൽക്കണ സമയത്ത് ഡി നിക്കടി അവിടെ എന്ന് പറയാണ്. നീ ഇവിടെ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട് എനിക്കെന്താ ഇവിടെ വന്നാൽ എന്ന് ചോദിക്കുമ്പോൾ നീ എന്റെ അച്ഛനെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണല്ലേ, അയാൾ വീണ് കിടക്കുന്ന കാണാനായിട്ട് എന്ന് പറയുന്ന സമയത്ത് ഞാൻ നിന്റെ അച്ഛനെ കാണാനൊന്നും വന്നതല്ല, എനിക്ക് ഇവിടെ കാണാൻ വേറെ കുറച്ച് ആൾക്കാരുണ്ട്, അവിടേക്ക് വന്നതാണെന്ന് കാർത്തിക പറയുന്നുണ്ട്. നുണയാടി നീ പറയുന്നത്, എന്തായാലും നീയും എല്ലാവരും ചേർന്ന് ഞങ്ങളിങ്ങനെ ചതിക്കുമെന്ന് വിചാരിച്ചില്ല, നിന്നെ ഞാനുണ്ടല്ലോ ശരിയാക്കി തരാടാ എന്നൊക്കെ ശരിയാക്കി തരാടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഉം അപ്പോ നീ മര്യാദക്ക് നിന്നോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവസാനം നമ്മുടെ ഒന്നും രണ്ടും പറഞ്ഞ് കാ കാർത്തികയുടെ കഴുത്തില് നിന്നെ ഞാൻ കൊല്ലോടി എന്നും പറഞ്ഞ് കഴുത്തിന് പിടിക്കുകയാണ് വിക്രം ചെയ്യുന്നത്.
കാർത്തിക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാർത്തിക വിട് വിട് എന്നിങ്ങനെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ അവനിങ്ങനെ ആ മുറുക്കിങ്ങനെ മുറുക്കി പിടുത്തിങ്ങനെ മുറുക്കുകയാണ് ചെയ്യുന്നത്. കാർത്തിക് ശ്വാസം മുട്ടുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് കിരൺ വരികയാണ്. ഏട്ടാ എന്നും വിളിച്ചുകൊണ്ട് അങ്ങനെ കിരൺ അവനെ തട്ടി മാറ്റിയിട്ട് അവനെ തല്ലിയോണം തല്ലുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കാർത്തിക പറയാണ്, മതി കിരണെ, അല്ലെങ്കിൽ അവൻ ചത്തുപോകുമെന്ന് പറയാണ്. അങ്ങനെ അതിനുശേഷം കിരൺ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, എന്തായാലും നോക്കിക്കോ, നിങ്ങളെ എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കും. ഞാനേ എനിക്ക് ഇതിനൊക്കെ നിങ്ങൾക്ക് ഞാൻ മറുപടി ഞാൻ തന്നിരിക്കുമെന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് എടാ നിന്റെ അച്ഛൻ, ആ അച്ഛൻ മരിക്കാൻ കിടക്കുകയാണ്, അവന്റെ അയാളുടെ ചിത കത്തിക്കാനുള്ള ഡേറ്റ് നീ കുറിച്ച് വെച്ചു, അതിനെന്തെങ്കിലും നീ തെണ്ടാൻ നോക്ക്, അതിന് വേണ്ടിയിട്ട് നീ തെണ്ടി കണ്ടുപിടിക്കട പൈസ എന്നൊക്കെ കാർത്തിക മറുപടി പറയുന്നുണ്ട്. കാർത്തിക പറയുന്നുണ്ട്, അതെ ഞാൻ എൻ്റെ ഒരു ഫോൺ കോൾ മതി ഈ ഒരു കാരണം പറഞ്ഞു നിന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകാനായിട്ട് എന്ന് പറഞ്ഞ സമയത്ത് പോലീസും കോടതിയൊന്നും എനിക്കത്ര പുത്തരിയല്ലടി, ഞാനത് കയറി ഇറങ്ങി എനിക്കത് ശീലമായിട്ടുള്ളതാണ്. നീ എന്നെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ എവിടെ വേണമെങ്കിലും ഇട്ടോ, അതിന് മുൻപ് നിങ്ങളെയൊക്കെ ഞാൻ കൊന്നിരിക്കും. എന്തായാലും എൻ്റെ അച്ഛനൊക്കെ ഇനി എന്നെ പോലീസ് സ്റ്റേഷനിൽ തന്നെ ജയിലിൽ തന്നെ കിടക്കേണ്ട കാഴ്ച തന്നെയായിരിക്കും എൻ്റെ അച്ഛനൊക്കെ വരാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നത്, വലിയ വെല്ലുവിളികളൊക്കെ. അപ്പൊ ആ സമയത്ത് നേരെ വിക്രത്തിന് അവിടെ നിന്നേടാ എന്നും പറഞ്ഞിട്ട് കിരൺ ഒരടിയും കൂടി മുഖത്തേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതും കൂടി നീ മനസ്സിൽ സൂക്ഷിച്ചോ, എന്നിട്ട് ഇതിന്റെ പക കൂടി നീ വീട്ടാൻ നടക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു കവിളും തടവി അവിടെ നിന്നും നമ്മുടെ വിക്രം പോവുകയാണ്. അപ്പൊ കാർത്തിക പറയുന്നുണ്ട്, കണ്ട ഇതാ ഞാൻ പറഞ്ഞത്, കാർത്തിക പേടിക്കണ്ട, എന്തായാലും ആർക്കൊന്നും സംഭവിക്കില്ല എന്നൊക്കെ കിരൺ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ്. പിന്നീട് വിക്രം നേരെ പോകുന്നത് കൂട്ടുകാരരികിലേക്കാണ്. കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം നടന്നു, എന്തായാലും എനിക്കൊറ്റയ്ക്കൊന്നും അവന്റെ കൈക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം അത്ര കരുത്തുള്ളതാണ്. അതുപോലെ തന്നെ ഞാൻ പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ വെറുതെ ജീവിച്ച സുഖമായി ജീവിച്ച ഒരാളാണ്. പക്ഷെ അവൾ അങ്ങനെയല്ല, അവള് ചെറുപ്പത്തിലേ തുടങ്ങി അധ്വാനിക്കുന്ന കൂട്ടത്തിലാണ്. അതുകൊണ്ട് അവളുടെ കൈക്കൊക്കെ നല്ല കരുത്തുണ്ട്, നമുക്ക് ഒറ്റയ്ക്ക് അവരോടൊന്നും നേരിടാൻ സാധിക്കില്ല. എന്തായാലും എൻ്റെ അവളുടെ ശുക്രൻ ഉദിച്ചപ്പോൾ അവളുടെ കിരൺ മനസ്സിലേക്ക് കിരൺ വന്നു, ജീവിതത്തിലേക്ക് കിരൺ വന്നു. അപ്പൊ അതിനുശേഷം അവൾക്ക് അന്ന് തുടങ്ങി ഇന്ന് വരെയും അവളുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമാണ്. അതോടുകൂടി എൻ്റെയും എൻ്റെ അച്ഛൻ്റെ അമ്മൂമ്മയുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെട്ടു. അതിനിടയിൽ ഇപ്പോൾ എന്നെ തല്ലിയപ്പോൾ ചിരിച്ചവളുണ്ടല്ലോ കാർത്തിക, അവൾ അവളുടെ അമ്മയുമാണ് ഞങ്ങൾക്ക് കുറച്ചുനാൾ സുഖമായി ജീവിക്കാനുള്ള ഒരു അവസരം ഒരുക്കി തന്നത്. പക്ഷെ അതെല്ലാം അവസാനം വലിച്ചു കീറുകയും ചെയ്തില്ലേ എന്ന് വിക്രം ഇങ്ങനെ കൂട്ടുകാരോട് പറയാണ്. അപ്പോൾ അതിനൊക്കെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, നിനക്ക് സരയു പൈസ തരില്ലേ എന്ന് കൂട്ടുകാർ ചോദിക്കുകയാണ്. അവൾ എത്ര വേണമെങ്കിലും പൈസ തരും, അവൾ എത്ര വേണമെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നെക്കാളും പകയുണ്ട് അവൾക്ക് അവരോട്, അതുകൊണ്ട് അവൾ തരും എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്താണെങ്കിൽ അവിടേക്ക് നമ്മുടെ ഇവള് വരികയാണ്, സരയു വരുന്നുണ്ട്. അങ്ങനെ സരയു പതുക്കനെ കാറിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിന്റെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് കിരൺ ഫോൺ ചെയ്ത് അവിടേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം കിരൺ സരയുവിനെ കാണുന്നില്ല. സരയു ആണെങ്കിൽ അപ്പോഴേക്കും ഓടി ഒരു കാറിന്റെ പിന്നിൽ ഒളിച്ചിട്ടുണ്ടായിരിക്കും. കിരൺ ചെവിട്ടിൽ അങ്ങനെ ഫോണും വെച്ച് പുറത്തേക്ക് അങ്ങനെ പോവുകയാണ്. ആരെ കാണാനുള്ള രീതിയിൽ കൈയൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് തന്നെയാണ് അവസരം, അകത്ത് അവളില്ല എന്നുണ്ടെങ്കിൽ, ആ കല്യാണി ഇല്ല എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ തീർക്കണം അവളെ എന്നും പറഞ്ഞ് ഒരു പ്രതികാര ബുദ്ധിയോട് കൂടി തന്നെ സരയു അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ആദ്യം അപ്പൊ അവൾക്ക് ആ റൂം നമ്പർ ഓർമ്മയില്ല, ടു not nine എന്ന് പറഞ്ഞ നമ്പർ ഓർമ്മയില്ല. അപ്പോൾ ആ പെണ്ണ് എവിടെയാണ് അവ കിടക്കുന്നത്, ഷോ ഓർമ്മയില്ലല്ലോ നമ്പർ എന്ന് പറഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു ഡോറിൽ പോയി മുട്ടുകയാണ്. അപ്പോൾ ഒരു ഒരു ലേഡി വാതിൽ തുറന്നിട്ട് ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. സോറി, റൂം മാറിപ്പോയതാണെന്ന് സരയു മറുപടി പറയുകയാണ്. അതിനുശേഷം മറ്റൊരു റൂമിലേക്ക് കയറുന്നുണ്ട്. അവള് തന്നെ ഡോർ ഓപ്പൺ ചെയ്ത് കയറുകയാണ്. അപ്പോൾ അത് താരയുടെ മുറി തന്നെയായിരുന്നു. താരയുടെ അരികിലേക്ക് സരയു ചെന്നിട്ട് സരയു ഡി എന്നും പറഞ്ഞിട്ട്, അപ്പൊ സരയുവിനെ കാണുമ്പോൾ തന്നെ നമ്മുടെ താര ചിരിക്കുകയാണ്. കാരണം തൻ്റെ മകളാണല്ലോ അരികിലേക്ക് വരുന്നത്. അപ്പോൾ നീ ചത്തില്ലടി, നിന്നെ ഞാൻ കൊല്ലൂടി എന്നും പറഞ്ഞിട്ട് വേഗം തന്നെ സരയു താരയുടെ കഴുത്തിന് പിടിച്ച് അങ്ങനെ ഞെക്കുകയാണ്. താരയാണെങ്കിൽ ജീവൻ പെടയുന്ന വേദനയോട് കൂടി അവിടെ കിടന്ന് പെടയുന്നുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് ഒരു തരി ശ്വാസം പോലും കിട്ടാനാവാതെ അങ്ങനെ പിടയുകയാണ്. അവളാണെങ്കിൽ ആ ഒരു മുറു പിടുത്തം മുറുക്കി അങ്ങോട്ട് പിടിക്കുന്നുണ്ട്. കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തന്നെയാണ് സരയു വന്നിട്ടുള്ളത്. പക്ഷെ അവിടെയാണെങ്കിൽ മറ്റാരും തന്നെ ഇല്ല, താര മാത്രമേ ഉള്ളൂ. താരയ്ക്കാണെങ്കിൽ ഒച്ചെടുക്കാനും സാധിക്കില്ലല്ലോ. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.